വേദനകളില്ലാതെ നിങ്ങളീ കാണുന്ന അയ്യൂബ് ഒന്ന് ശ്വാസമെടുക്കുന്നത് കാണാനുള്ള കൊതികൊണ്ടാണ് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് നേരെ ഈ കുടുംബം കൈകൾ നീട്ടുന്നത്. പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഡിഗ്രി വിദ്യാർത്ഥിയായ അയ്യൂബിന് ആക്സിഡന്റിൽ ഗുരുതരമായ പരിക്കുകൾ പറ്റി ശ്വാസനാളം ചുരുങ്ങിപ്പോയി. പലപ്പോഴും ജീവവായുവിനായിട്ട് വെന്റിലേറ്ററിനെ ആശ്രയിക്കുന്ന അവസ്ഥയിലാണ്. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരും അയ്യൂബിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ വേണ്ട പത്ത് ലക്ഷം രൂപ കണ്ടെത്താൻ നിങ്ങളാൽ കഴിയാവുന്ന സഹായങ്ങൾ അയച്ചു കൊടുക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ മോൻ അയ്യൂബ് ഇവിടെ ശ്വാസകോശ സംബന്ധമായ ഓപ്പറേഷൻ, വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞാണ് അവൻ്റെ എല്ലാവരുടെ സഹായത്തിൽ. പിന്നെ അവൻ്റെ ശ്വാസകോശം ചുരുങ്ങണേണ്. ഇനി സ്റ്റെന്റ് മൂന്നാല് വട്ടം ബലൂൺ സർജറി പോലെ കഴിഞ്ഞ് ഇനി ഒരു സ്റ്റെന്റ് ഇടാനാണ് പറയണത്. ഞങ്ങളെ കൊണ്ടൊരു നിവൃത്തിയില്ല. എല്ലാവരുടെ സഹായത്തിൽ ഞങ്ങൾക്കത് സഹായിച്ച് എൻ്റെ മോനെ രക്ഷപ്പെടുത്തി തരണം. എൻ്റെ മോനെ എല്ലാവരും എല്ലാവരും എൻ്റെ മോനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അവനൊരു കുഴപ്പമില്ലാതെ തിരിച്ചു വരാൻ എല്ലാവരും എൻ്റെ മോനിക്ക് വേണ്ടി ദുആ ചെയ്യണം.
അസ്സലാമു അലൈക്കും. എൻ്റെ മോന് കഴിഞ്ഞ വർഷം ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ശ്വാസകോശമായ സംബന്ധങ്ങൾ അവന് തുടങ്ങിയത്. അതിനുശേഷം ഞങ്ങൾ നാട്ടുകാരെ എല്ലാവരും കൂടി സഹായിച്ചിട്ടാണ് അവൻ്റെ ചികിത്സ ഇതുവരെയും പോയായിരുന്നത്. ജനുവരിയിൽ അവന് ശ്വാസകോശം നന്നായി സർജറി ചെയ്തായിരുന്നു. അതിനുശേഷം മൂന്നാല് പ്രാവശ്യം ബലൂൺ സർജറിയും ചെയ്ത്. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ അവന് ചെറിയ ബുദ്ധിമുട്ട് വന്നിട്ട് വെന്റിലേറ്ററിലായിരുന്നു. ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് സ്റ്റെൻറ്റ് ഇടണമെന്ന്. എന്നെ കൊണ്ട് ഒരു നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയിലാണ്. നിങ്ങളെല്ലാവരും തന്നാർന്ന സഹായം കൊണ്ടാണ് ഇതുവരെയും പോയത്. കടം പേടിക്കാൻ പോലും ഇനി ഒരാളില്ല. വാടക വീട്ടിലാണ് കഴിയുന്നത്. ഞാൻ ഒരു ടാക്സി ഡ്രൈവറാണ്. ഒന്നും കൂടെ എന്നെ നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം. പത്തൊമ്പത് വയസ്സായ മകനാണ്, അവനെ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട്.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരം. ഷഹീൻ കെ മൊയ്തീനാണ്. ഒരിക്കൽ കൂടി നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട അയ്യൂബ് എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുള്ള ഡിഗ്രി ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ ചികിത്സക്ക് സാമ്പത്തിക സഹായം അഭ്യർത്ഥിക്കുകയാണ്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് അയ്യൂബിന്റെ ശ്വാസനാളം ചുരുങ്ങിയ സർജറിക്ക് വേണ്ടിയിട്ട് ഈ കുടുംബവും ഞാനും അവിടുത്തെ ജനകീയ കമ്മിറ്റിയും നിങ്ങളുടെ മുമ്പിൽ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. അന്ന് ലഭിച്ച പതിനാല് ലക്ഷം രൂപ കൊണ്ടാണ് അയ്യൂബിന്റെ ശ്വാസനാളത്തിന്റെ സർജറി നടന്നത്. തുടർന്ന് നടന്ന നാലോളം ബലൂൺ സർജറിയും ഈ കുടുംബത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത് നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ട് മാത്രമാണ്. ഇപ്പോ അയ്യൂബിന് വീണ്ടും നിരന്തരമായിട്ട് ശ്വാസനാളത്തിൽ പ്രശ്നങ്ങളുണ്ട്. വെന്റിലേറ്ററിലായിരുന്നു രണ്ടു ദിവസങ്ങള്. ഇപ്പോ ശ്വാസനാളം വീണ്ടും ചുരുങ്ങി. ഇനി സ്റ്റെന്റ് ഇടുന്ന ഒരു സർജറിയും തുടർ ചികിത്സയും ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ളൂ. ഇതുവരെ നമ്മുടെയൊക്കെ സഹായം കൊണ്ടാണ് അയ്യൂബിന്റെ കൂടെ പഠിച്ചവരും ട്യൂഷൻ സെന്ററിലെ അധ്യാപകരും വിദ്യാർത്ഥികളും സുഹൃത്തുക്കളൊക്കെ ചേർന്നിട്ടാണ്, നല്ലവരായ നാട്ടുകാരും ചേർന്നിട്ടാണ് അയ്യൂബിന്റെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോയത്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി നടന്ന ആക്സിഡന്റിന് ശേഷം ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപ ഈ കുടുംബം കടം വാങ്ങി നമ്മൾ സഹായിച്ചതൊക്കെ ആയിട്ട് അയ്യൂബിന്റെ ചികിത്സക്കായിട്ട് ചെലവാക്കിയിട്ടുണ്ട്. ഇനിയൊരു പത്ത് ലക്ഷം രൂപ സ്റ്റെന്റ് ഇടൽ ഉൾപ്പെടെ ഏഹ് തുടർ ചികിത്സക്കും നമ്മൾ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഒരിക്കൽ കൂടി അയ്യൂബിനെ സഹായിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം. കാരണം വേറൊരു വഴിയില്ലാത്തതിന്റെ പേരിലാണ് ഈ കുടുംബവുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ സഹായ അഭ്യർത്ഥന നടത്തുന്നത്. വാടക വീട്ടിലാണ് ഈ കുടുംബം കഴിയുന്നത്. ആഹ് അയ്യൂബിന്റെ ഉപ്പ ഫൈസൽ സാഹിബ് ആണെങ്കിൽ ഊബർ ടാക്സി ഓടിച്ചിട്ടാണ് കുടുംബം ആഹ് പുലർത്തുന്നത്. ഒരുപാട് നന്മകൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ ഫൈസൽ സാഹിബ്. കാരണം ഏഹ് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടതിന് ശേഷം പലപ്പോഴും ഞാൻ എന്തെങ്കിലും രോഗികളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ദിവസത്തെ ഊബർ ടാക്സി ഓടി കിട്ടുന്ന വരുമാനം ആ പാവപ്പെട്ട കുടുംബത്തെ സഹായിക്കാൻ, ആ രോഗിയെ സഹായിക്കാനായിട്ട് നൽകുന്ന നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്. തീർച്ചയായിട്ടും ഈ കുടുംബത്തെ ചേർത്ത് പിടിക്കണം. നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞനുജൻ ഏഹ് അയ്യൂബിനെ എല്ലാവരും ചേർന്ന് കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കൂടി ഉണ്ടാകണം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നല്ലവരിലേക്ക്, നല്ല മനസ്സുള്ള ആളുകളിലേക്ക് എത്തിച്ചു നൽകണം. അസ്സലാമു അലൈക്കും.